നാളെ ഞായറാഴ്ച ഗുരുവായൂരിൽ വെച്ചാണ് ജയറാമിന്റെയും Parvathy യുടെയും മകൻ കാളിദാസിന്റെ വിവാഹം. 3 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ സുഹൃത്തും മോഡലുമായ താരിണി കലിംഗരായരിനെയാണ് Kalidas വിവാഹം കഴിക്കുവാൻ പോകുന്നത്. വിവാഹ ഒരുക്കങ്ങൾ താരകുടുംബത്തിൽ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പ്രീ വെഡ്ഡിംഗ് ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ കല്യാണാഘോഷത്തിന് മുന്നോടിയായി ജയറാമിന്റെ മകൾ മാളവിക എന്ന ചക്കിയും ഭർത്താവ് നവനീതും കൂട്ടുകാരും ചേർന്ന് ഒപ്പിച്ച പണിയാണ് ചെന്നൈയിലെ വീടിനു മുന്നിൽ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങളായി ചെന്നൈയിലാണ് ജയറാമും Parvathy യും സ്ഥിരതാമസമാക്കിയിരിക്കുന്നത് എന്ന് മലയാളികൾക്ക് മുഴുവൻ അറിയാം. അവിടെ നിറയെ മരങ്ങൾ നിറഞ്ഞ കേരളമെന്ന് തന്നെ തോന്നിപ്പിക്കുന്ന തരത്തിൽ ചുറ്റും പ്രകൃതി മനോഹരമായ സ്ഥലത്താണ് ജയറാമിന്റെയും Parvathy യുടെയും വലിയ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴിതാ ആ വീടിനു മുന്നിലെ നല്ല വെളുത്ത നിറത്തിൽ പെയിന്റ് ചെയ്ത ഒരാളേക്കാൾ ഉയരത്തിൽ പൊക്കമുള്ള മതിലിൽ നിറയെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് കാളിദാസിന്റെ വിവാഹ പോസ്റ്ററാണ്. കാളിയുടെയും താരിണിയുടെയും വിവാഹം അറിയിച്ചുകൊണ്ടുള്ള സിനിമാ പോസ്റ്ററുകളുടെ വലുപ്പത്തിലുള്ള ചിത്രങ്ങൾ പ്രത്യേകം പ്രിന്റ് ചെയ്യിപ്പിച്ചെടുത്ത് നവനീതും കൂട്ടുകാരും ചേർന്നൊപ്പിച്ച പണിയുടെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്നേഹ എന്ന നടിയും മോഡലുമായ 22-കാരി പെൺകുട്ടിയാണ് കണ്ണേട്ടൻസ് ഹൗസ് എന്ന് കുറിച്ചുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്ററിനു താഴെ ഇതാരാണ് ചെയ്യിപ്പിച്ചത് എന്നത് ചിത്രം സഹിതം കൊടുത്തിട്ടുമുണ്ട്. അതിൽ നിന്നാണ് നവനീതിന്റെയും കൂട്ടുകാരുടെയും ചിത്രങ്ങൾ വ്യക്തമായത്. ചേട്ടന് പണി കൊടുക്കുന്നതിൽ മിടുക്കിയായ മാളവികയുടെ കരങ്ങളും നവനീതിനു പിന്നിൽ ഉണ്ടാകുമെന്ന കാര്യവും തീർച്ചയാണ്. അതേസമയം പ്രീ വെഡ്ഡിംഗ് ആഘോഷം കഴിഞ്ഞ് തിരിച്ചെത്തിയ കുടുംബക്കാർ കണ്ടത് ഈ പോസ്റ്ററുകളാണ്. ഇതുകണ്ട് ചിരിയടക്കാനാകാതെയാണ് എല്ലാവരും വീട്ടിലേക്ക് കയറിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം കാളിദാസിന്റെ വിവാഹം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജയറാമും കുടുംബവും. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനമാണിന്ന്. കാളിദാസിന്റെ വിവാഹമെന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അത് പൂർത്തിയാകുന്ന ഒരു ദിവസമാണിന്ന്. കലിംഗരായർ ഫാമിലിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ ജമീൻ കുടുംബത്തിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് മരുമകളായി തരിണി വന്നത് ദൈവത്തിന്റെ പുണ്യമാണ്. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. മരുമകളെന്ന് പറയില്ല, എൻ്റെ മകൾ തന്നെയാണ്. എൻ്റെ വീടിന് അവൾ മരുമകളല്ല, മകൾ തന്നെയാണ്. ഗുരുവായൂരിൽ വച്ചാണ് വിവാഹം. 8-ാം തീയതി എന്നാണ് പ്രീ വെഡ്ഡിംഗ് ചടങ്ങിൽ jayaram പറഞ്ഞത്. എന്ത് സംസാരിക്കണമെന്നറിയില്ല, മൊത്തം ബ്ലാങ്ക് ആയിരിക്കുകയാണ്. പൊതുവെ സ്റ്റേജിൽ വരുമ്പോൾ ഞാൻ മാനേജ് ചെയ്യാറുണ്ട്. സ്റ്റേജിൽ നിന്ന് സംസാരിക്കുക എന്നത് അറിയുന്ന കാര്യവുമാണ്. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയില്ല, അസ്വസ്ഥതയും ഭയവും എല്ലാമുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ നിമിഷമാണിത്.
താരിണിക്കൊപ്പം ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. ഡിസംബർ 8-ന് ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണമെന്നാണ് Kalidas jayaram പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിൽ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.